ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ അമ്പിയാണ്. അപ്പോൾ കൂട്ടുകാരെ, ഈ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലും TV ചാനലിലും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് കൊലപാതകം, കൊലപാതകം. അതുമാത്രമാണ് എല്ലാ ദിവസവും. ഈ കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിലെ ഒരു കൊലപാതകമുണ്ടായി. നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. താമരശ്ശേരിയിൽ മുഹമ്മദ് ഷാബാസിനെ അവൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടെ, അവൻ്റെ കൂടെ പഠിച്ചിട്ടുള്ളവർ തന്നെ അവനെ കൊലപ്പെടുത്തിയ വിവരം എല്ലാവർക്കും അറിയാം ഇല്ലേ? താമരശ്ശേരിയിൽ MJ higher secondary സ്കൂളിലെ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു അവന്. പഠിക്കാൻ മിടുക്കൻ കുട്ടിയായിരുന്നു അവന്. എക്സാം 2 ദിവസമായി ഇന്ന് എക്സാം തുടങ്ങിയിട്ട്, ആ എക്സാം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം തന്നെ അവനെ വീട്ടിൽ നിന്ന് അവന് എവിടെയോ പോയി അങ്ങനെ അവനെ കൊലപ്പെടുത്തിയ, അവൻ്റെ കൂട്ടുകാർ തന്നെയാണ് കൊലപ്പെടുത്തിയത്. അപ്പോഴും SSLC പരീക്ഷ എഴുതാനായിട്ടും ആ കുട്ടികൾ, ആ 5 പേരാണ് അവനെ കൊന്നത്. ആ കുട്ടികളെല്ലാവരും തന്നെ SSLC പരീക്ഷ എഴുതാനായിട്ട് പോയി. പക്ഷേ മുഹമ്മദ് ഷബാസ് മാത്രം SSLC പരീക്ഷ എഴുതാനായിട്ട് പോയില്ല. കാരണം അവൻ ഇല്ല. പിന്നെ എങ്ങനെയാണ് അവൻ പോകുന്നത്? ഒരുപാട് പ്രതീക്ഷയോടാണ് നമ്മൾ മക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വരുന്നത് ഇല്ലേ? നമ്മുടെ മക്കൾക്കൊക്കെ എന്തെങ്കിലും ഒരു പോറലേറ്റാൽ തന്നെ നമുക്ക് എന്തുമാത്രം ദുഃഖം സങ്കടമൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ മുഹമ്മദ് ഷാബാസിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അതെങ്ങനെ സഹിക്കും? അവനൊരു പാവക്കുട്ടി ആയതുകൊണ്ടല്ലേ ഒരു നിയമത്തിന് ഒരു ഇതുണ്ടാകാത്ത, നിയമപാലകർക്ക്, അതായത് നമ്മുടെ കേരളം ഭരിക്കുന്നവർക്ക് ഒരു ഉത്തരവാദിത്തമില്ലായ്മയാണ് ഈ കൊലപാതകം ദിവസത്തിന് ദിവസം ഓരോ ദിവസങ്ങളും ഇങ്ങനെ കൊലപാതകം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കേരളം ഭരിക്കുന്ന ആൾക്കാർ ശരിയല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും ഇങ്ങനെ കൊലപാതകങ്ങൾ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഗിരീഷ്മ തന്നെ, കഷായ ഗിരീഷ്മ, അവൾക്ക് വധശിക്ഷയൊക്കെ വിധിച്ചിട്ട് അവളെ ജയിലിൽ സുഖമായി കഴിയുകയാണ്, സുഖമായിട്ട് തന്നെ കഴിയുകയാണ് ഇല്ലേ എന്ന് പറയുന്ന പോലെ ഈ കുട്ടികൾ അവനെ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഈ കൊലപാതകം അവരെ അറേഞ്ച് ചെയ്യുന്നത്. അതിൽ പറയുന്നുണ്ട്, ഷഹബാസിനെ കൊല്ലണം, അവൻ്റെ കണ്ണെല്ലാം, അവൻ്റെ കണ്ണ് പോലും കാണരുത്, അവനെ കൊല്ലണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. എന്തായാലും ഈ ഗ്രൂപ്പ് കുറച്ച് ഇടയ്ക്ക് ഷഹബാസിനും അവരെ മെസ്സേജ് അയച്ചിരുന്നു, ഞങ്ങൾ എത്ര നിന്നോട് പറഞ്ഞതാണ്, പിന്നെ ഒഴിവാക്കി ഒഴിവാക്കി വിട്ടതല്ലേ, അങ്ങനെയാണെന്ന് പറഞ്ഞ് കുറേ അവൻ്റെ ഫോണിലും കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ അതൊക്കെ ലീക്കായിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായെന്ന് പറഞ്ഞാലും നമ്മളും സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഫ്രണ്ട്സുമായിട്ടൊക്കെ വഴക്കുണ്ടാക്കാറുണ്ട്. അല്ലെങ്കിൽ അതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ വന്ന് നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ ആ വൈരാഗ്യമൊക്കെ മാറും. നമുക്കൊക്കെ ഇങ്ങനെ ഒരാളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ള കാലത്ത് അതൊന്നും പറ്റുകയില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ കൊന്നാലും കുഴപ്പമില്ല, കൊന്നാലും ഒരു കുഴപ്പമില്ലെന്നുള്ള ഒരു രീതിക്കാണ് ഈ പിള്ളേരുടെ എല്ലാം പോക്ക്. അതും മയക്കുമരുന്നും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറേ മാഫിയ സംഘം ഇങ്ങനെ മയക്കുമരുന്നും വിറ്റ് പിള്ളേർക്കും കൊടുത്തു.
അവരെ ആ ഒരു നേരായ മാർഗത്തിലേക്കല്ല അവരെ നയിച്ചു കൊണ്ട് പോകുന്നത്. ഇപ്പോൾ ഷാബാസ് ആ കൊച്ചൻ്റെ വീട്ടിലെ അതിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ എന്തുമാത്രം സങ്കടത്തിലായിരിക്കും ആ അച്ഛനും അമ്മയൊക്കെ കഴിയുന്ന. വെറും 10ഓ 15ഓ 16ഓ വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു. അവനെ എക്സാം എഴുതാൻ സ്കൂളിലേക്ക് പോകാൻ ഹോൾ ടിക്കറ്റും എല്ലാം മേടിച്ചുകൊണ്ട് വന്നു. അവൻ ഇരിക്കുന്ന ഹോൾ ടിക്കറ്റിൻ്റെ ആ സ്ഥാനത്ത് അവൻ എഴുതാനില്ല. അവൻ്റെ ഹോൾ ടിക്കറ്റിൻ്റെ നമ്പറാണ് 626307. ആ സ്ഥാനത്ത് ആ കുട്ടി ഉണ്ടായിരുന്നില്ല. അവൻ്റെ കൂട്ടുകാരെല്ലാം അടുത്തടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തുമാത്രം സങ്കടം അവർക്ക് തോന്നിക്കാണും ഇല്ലേ? ഇപ്പോഴേ വേറെ ഏതെങ്കിലും ഒരു നാട്ടിൽ, നമ്മുടെ സൗദി അറേബ്യ പോലുള്ള നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പം ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ അവരുടെ കൈ വെട്ടി മുറിക്കും, അല്ലെ കാല് വെട്ടി മുറിക്കും, അല്ലെ കണ്ണ് ചോർന്ന് അവരുടെ കണ്ണ് വലിച്ചെടുക്കും, അല്ലെങ്കിൽ അവരെ പിന്നെ മണ്ണിനടിയിൽ നിർത്തി അവരെ കത്തിക്കും. അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നടക്കും. അതുപോലെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരാശ്വാസം ഉണ്ടാവും, പേടിച്ചിട്ട് ചെയ്യത്തില്ല. ഇപ്പോൾ അറിയാം കൊന്നാലും പ്രശ്നമില്ല എന്ന് ആ കുട്ടികൾ പറയുന്നത്. എടാ കൊന്നാലും ഒരു പ്രശ്നവുമില്ല, ആരും ചോദിക്കാനൊന്നും വരത്തില്ല. അതൊരു പാവം പിടിച്ച വീട്ടിലെ കുട്ടി ആയതുകൊണ്ടല്ലേ. അതേ സമയത്ത് വല്ല മന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉന്നത പദവിയിലിരിക്കുന്ന ആരുടെയും മക്കളായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ SSLC പരീക്ഷ തന്നെ കേരളത്തിൽ നിർത്തി വെച്ചേനേമായിരുന്നു ഇല്ലേ? ഇന്നലെയല്ല മിനിഞ്ഞാന്നാണ് SSLC പരീക്ഷ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടാം നാളാണ്. ഈ രണ്ടാം നാളിൽ ഈ തിങ്കളാഴ്ച തൊട്ടാണ് തുടങ്ങിയത്. ഈ 2 ദിവസമായിട്ട് SSLC പരീക്ഷയും ഈ കൊന്ന ആൾക്കാരും കൊന്ന പിള്ളേരും SSLC പരീക്ഷ എഴുതാനായിട്ട് പോവുകയാണ് ഇല്ലേ? അപ്പോഴേ ഈ പരീക്ഷ അപ്പോൾ ഈ കുട്ടികൾക്കറിയാം ഒരാളെ കൊന്നാലും ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്നുള്ള ധൈര്യത്തിലാണ് ഈ കുട്ടികൾ കൊല്ലുന്നത്. എങ്ങനെ ധൈര്യം വരുന്നു? പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മുടെ കയ്യിലെ പെൻസിൽ തീർന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള കുട്ടികൾക്കും അതിൽ നിന്ന് മുറിച്ച് കൊടുക്കും. കാരണം ടീച്ചേഴ്സിൻ്റെ അടി കിട്ടാതിരിക്കാൻ. ടീച്ചേഴ്സൊക്കെ മറ്റുള്ള നമ്മളെ ഫ്രണ്ട്സിനെ അടിക്കുവാണെങ്കിൽ കൈയുടെ ഇവിടാണ് പണ്ട് അടിച്ചുകൊണ്ടിരുന്നത്. അടിക്കുന്നുണ്ടെങ്കിൽ നമുക്കും വേദനയാകും, തിരിച്ചവർക്കും അതുപോലെ തന്നെ. നമ്മൾ വഴക്കൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തല്ലി അങ്ങ് കൊല്ലുകയാണ് ചെയ്യുന്നത്. എന്ത് ഇപ്പം മണ്ണിൽ കിടന്നവൻ ഉറങ്ങുകയാണ് ഇല്ലേ? ഇപ്പോഴ് SSLC പരീക്ഷ നടക്കുകയാണ്. അപ്പം ആ അവൻ്റെ ഹോൾ ടിക്കറ്റ് ഇരിക്കുന്ന ആ ഓരോരുത്തരത്ത് നേരത്തെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കും. അവിടെ ഇരിക്കാനായിട്ട് അവനില്ല. അവനിന്ന് 6 അടി മണ്ണിൽ സുഖമായിട്ട് ഉറങ്ങുകയാണ്. അവൻ്റെ കൂട്ടുകാർക്ക് അവൻ്റെ ബോഡി കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുന്ന രംഗമൊക്കെ കണ്ടാൽ നമ്മൾ സഹിക്കത്തില്ല. അതുമാതിരിയാണ് ഈ ഇപ്പോഴും സത്യം പറഞ്ഞാൽ ഈ SSLC പരീക്ഷ പോലും നടത്തേണ്ടതായ ഒരു സാഹചര്യമല്ല ഇപ്പോൾ. ഈ കേരളത്തിലെ ഈ ഭരണമുണ്ടല്ലോ, ഇത് ഒട്ടും ശരിയായ കാര്യങ്ങളല്ല. ഈ അനീതിക്ക് കൂട്ടു നിൽക്കുന്ന ഒരു ഭരണമാണ് ഈ കേരളത്തിൽ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭരണം മാറണം, അല്ലെങ്കിൽ ഈ ഭരണപക്ഷത്തിരിക്കുന്ന ആൾക്കാർ മാറിയാൽ മാത്രമേ കേരളം നന്നാകുകയുള്ളൂ. ഈ തെറ്റ് ചെയ്താൽ അവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യണം. ഈ കുട്ടികളെ ഒരു കാരണവശാലും SSLC പരീക്ഷ എഴുതാനായിട്ട് സമ്മതിക്കരുത്. അതേസമയത്ത് ഈ ഷഹബാസിൻ്റെ അച്ഛനും അമ്മയൊക്കെ പാവം പിടിച്ച വീട്ടിലുള്ളവരായതുകൊണ്ടല്ലേ. അവർ 3 കുട്ടികളാണ്. ഇളയ കുട്ടി മുലപ്പാൽ കുടിക്കുന്ന പ്രായമുള്ള ഒരു ചെറിയ കുട്ടിയാണ്. അതിൻ്റെ അമ്മയൊക്കെയാണ് ഇതുവരെയായിട്ടും അതിൻ്റെ ആ കരച്ചിലും കാര്യങ്ങളൊക്കെ നിന്നിട്ടില്ല. അതുപോലെ സങ്കടപ്പെട്ട് ചങ്ക് പൊട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് അവർക്കുണ്ടാകുന്ന. ഈ കുത്തി കൊലപ്പെടുത്തി അവരുടെ മക്കൾക്കും അച്ഛനും അമ്മയും ഒക്കെ ഉള്ളതല്ലേ. അവരെന്തുകൊണ്ടാണ് ഈ പരിപാടി ഇങ്ങനെ ചെയ്യുന്നത്? അഥവാ എന്തെങ്കിലും വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുകയാണ്, ഒരു ചെറിയ അടി അടിക്കുക, അല്ലെങ്കിൽ അങ്ങോട്ടൊന്ന് പിടിച്ച് തള്ളി, അങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ഈ ഇടിച്ച് കൊല്ലുകയൊക്കെ ചെയ്യണം. ഈ ഭരണപക്ഷം ഒരു ശകലം പോലും നല്ല ഭരണപക്ഷമല്ലാത്തത് കൊണ്ടാണ് ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അടിക്കടി നമ്മളോർക്കും, ഓ നാളെ കൊണ്ട് പ്രശ്നങ്ങളൊക്കെ തീരും എന്ന് ഓർത്തു കഴിഞ്ഞാൽ ദിവസത്തിന് ദിവസം ദിവസത്തിന് ദിവസം പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂർ ജില്ലയിലൊരു അധ്യാപികയുണ്ട്. അധ്യാപികയെ വളരെ മോശമായ രീതിയിൽ ആ കോളേജിലുള്ളവർ തന്നെ അധ്യാപിക നഗ്നമായ ലൈഫുണ്ട് അങ്ങനുണ്ടെന്നൊക്കെ പറഞ്ഞ് ആ അധ്യാപികയെ കൊണ്ട് ഇപ്പോഴധ്യാപിക ഓരോ ദിവസവും ഇങ്ങനെ അവർ പ്രതിഷേധിച്ച് കുളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെല്ലാവരും എത്ര ഒരു 10-20 ദിവസമായിട്ട് അവർ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നീതി അവർക്ക് കിട്ടുന്നില്ലെന്നുള്ളതാണ്. അവർക്ക് അങ്ങനെ പറയാനോ അങ്ങനെയുള്ള കാര്യത്തിനൊന്നും അവരുടെ പുറകിൽ അവർക്കാരുമില്ലാതാനും മക്കളൊക്കെയുണ്ട്. മക്കൾ ഈ കാര്യങ്ങളിൽ അവർ ഇടപെടാറില്ല. കാരണം മക്കൾക്കൊക്കെ നാണം കേടും അങ്ങനെയൊക്കെയാണ്. മോനുണ്ട്, ഒരു മോളുണ്ട്. പക്ഷെ അവരിപ്പോഴും ഭയങ്കര നെഞ്ചിനകത്ത് വേദന അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരിപ്പോഴും ആ കുളി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ മീഡിയകളും എല്ലാവരും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതുമാത്രം എന്തുകൊണ്ട് ഈ ഭരണപക്ഷത്തിരിക്കുന്ന ആൾക്കാരതൊന്നും കണ്ട് അവർക്ക് വേണ്ടത് ഇപ്പോൾ ഒരു ജോലിയിൽ നിന്ന് പോലും അവരെ പിരിച്ചു വിട്ടിരിക്കുകയാണ്. അവർക്ക് ആ ജോലി തിരിച്ചെന്തുകൊണ്ട് കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് ഭരണപക്ഷം അവരുടെ ഒരു ചോദ്യത്തിന് ന്യായമായി ഒരു ഉത്തരം കൊടുക്കുന്നില്ല എന്ന് പറയുന്ന പോലെ ദിവസവും അടിക്കടി മരണങ്ങൾ, കൊലപാതകങ്ങൾ, വാഴയ്ക്കകത്തിട്ട് കൊല്ലുന്നു, റോഡിലിട്ട് കൊല്ലുന്നു, പരസ്യമായിട്ട് വെട്ടിക്കൊല്ലുന്നു എന്ന് വേണ്ട അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുകയാണ്, ഈ SSLC പരീക്ഷ എഴുതാനായിട്ട് ഈ കൊന്ന 5 പേരെയും അനുവദിപ്പിക്കാതിരിക്കുക. ദയവായി അവരെ SSLC പരീക്ഷ എഴുതാൻ ഇനിയുമുണ്ടല്ലോ ദിവസങ്ങൾ, അവരെ അനുവദിപ്പിക്കാതിരിക്കുക.
അവരെ ജയിലിൽ പിടിച്ചിടുക. ജയിലിൽ പിടിച്ചിട്ടിട്ട് അവർക്ക് വേണ്ട ശിക്ഷ, വധശിക്ഷ തന്നെ കൊടുക്കണം. കാരണം ഒരു കുഞ്ഞിൻ്റെ അതിൻ്റെ അമ്മയ്ക്ക് എന്തുമാത്രം അച്ഛനും അമ്മയ്ക്കും വേദന ഉണ്ടാകുമെന്ന് ഈ കൊന്ന പിള്ളേരുടെ തന്തയും തള്ളയും മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഈ പിള്ളേരെ കൊന്ന്, ഈ കൊച്ചിനെ കൊന്നിട്ട് വന്നപ്പം അതിൻ്റെ അച്ഛനും അമ്മയൊക്കെ അവരെ നേരെ ജയിലിൽ കൊണ്ടുവന്ന് വിടുകയായിരുന്നു വേണ്ടത്. അല്ലാതെ വീട്ടിൽ വെച്ച് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും അവർക്ക് തെറ്റുകൾ ചെയ്യാനുള്ള ഒരു അപ്പനും അമ്മയൊക്കെ അവർക്ക് ഇപ്പോഴും കൊടുത്തുകൊണ്ട് അവരെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ഈ ഭരണപക്ഷം ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് ആ പാവം പിടിച്ച ആ കുഞ്ഞിനെ, ഷഹബാസ് എന്ന ആ കുഞ്ഞിനെ നീതി, ആ കുഞ്ഞിലും ഷഹബാസ് എന്ന ആ കുഞ്ഞ് മരിച്ചുപോയി. പക്ഷേ അവരുടെ കുടുംബത്തിന് നീതി കിട്ടണം. ആ ഷഹബാസിന് എന്തായാലും നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. അവൻ മരിച്ചുപോയി, ആരുടെ മണ്ണിൽ ആ കുഞ്ഞുറങ്ങുകയാണ്. പക്ഷേ അതിൻ്റെ അച്ഛനും അമ്മയ്ക്കും അത്രയ്ക്ക് വേദനയാണ്. ഈ കുഞ്ഞിനെ കൊന്നവർക്ക് തീർച്ചയായിട്ടും ശിക്ഷ കൊടുക്കണം. അവർക്ക് തൂക്ക് കയർ തന്നെ കൊടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഈ 5 പേർക്കും എത്രയും പെട്ടെന്ന് തൂക്ക് കയർ കൊടുക്കണം. അവരെ SSLC പരീക്ഷ എഴുതാൻ ഒരു കാരണവശാലും അവരെ അനുവദിപ്പിക്കരുത് എന്ന് ഒരപേക്ഷയുണ്ട് എനിക്ക്. എല്ലാ മാതാപിതാക്കളും മക്കളെ വളർത്തുന്നത് അവരുടെ കാല് വളരുന്നോ കൈ വളരുന്നോ എന്ന് നോക്കി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ മക്കളെ വളർത്തുന്നത്. ഇപ്പോഴീ 10-15 വയസ്സായപ്പോഴേ ആ കുഞ്ഞിനെ ജീവിതത്തിൽ നിന്ന് അവരുടെ അച്ഛൻ്റെ അമ്മയുടെ കൺമുന്നിൽ നിന്ന് തന്നെ ആ കുഞ്ഞിനെ കൊണ്ടുപോയി. വളരെയധികം വിഷമമുണ്ട്. കേരളക്കര മുഴുവനും ഭയങ്കര സങ്കടത്തിലാണ്. ഈ ഭരണപക്ഷം ഒരു കാരണവശാലും നല്ലതല്ല ഈ ഭരണപക്ഷം. ഇതെടുത്ത് മാറ്റിയിട്ട് നന്നായി ഭരിക്കാൻ അറിയാവുന്ന ആരെങ്കിലും വരട്ടെ ഈ കൊച്ചു കേരളത്തിൽ. എന്നും അടിയും പിടിയും കുത്തും വെട്ടും കൊലപാതകവും കൊണ്ട് സത്യം പറഞ്ഞ മനസമാധാനമില്ലെന്നുള്ളതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഷഹബാസിന് അവൻ്റെ വീട്ടുകാർക്കൊരു നീതി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മോനെ ഷഹബാസ്, മാപ്പ്, 1000 മാപ്പ്.